ഹായ് ഹായ്, നമുക്കിനി ChatGPTയുടെ കൂടെ ഒരു ട്രിപ്പ് പോയാലോ? ഞാനും ChatGPTയും കൂടി പ്ലാൻ ചെയ്തൊരു ട്രിപ്പാണ് കേട്ടോ ഇത്. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരു പണിയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നല്ല ലേറ്റ് ആയിട്ടാണ് മോർണിംഗ് എഴുന്നേറ്റത്. എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് എവിടെയെങ്കിലും പോകാനൊരു ടെൻഡൻസിയാണ്. അപ്പോൾ ഞാൻ ChatGPTയുടെ അടുത്ത് അടുത്തുള്ളൊരു പ്ലേസ് പറഞ്ഞുതരാൻ പറഞ്ഞപ്പോൾ ChatGPT പറഞ്ഞതാണ് എസ്ലിങ്ങൻ. അങ്ങനെ ഞാൻ അവിടെ പോയി. അവിടെ നല്ല അടിപൊളി ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ChatGPT mainly എനിക്ക് പറഞ്ഞത് ഈ കാസിലാണ്. ഈ കാസിൽ നല്ല ഉയരത്തിലാണ്. ഇത് കയറാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഒരു 5-6 സ്റ്റെപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കിതയ്ക്കാൻ തുടങ്ങി. ഞാൻ നോക്കുമ്പോൾ വയസ്സായ ജർമ്മൻസൊക്കെ കൂളായിട്ട് കയറിപ്പോന്നു. എനർജി എനിക്ക് കുറച്ച് കൂടുതലാണ്, അതുകൊണ്ടാണ്. അങ്ങനെ ഞാൻ കുറേ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ആ കാസിലിന്റെ മുകളിലെത്തി. എത്തിയപ്പോൾ പൊളി വ്യൂ ആയിരുന്നു. ആ സിറ്റി മൊത്തം നമുക്ക് കാണാമായിരുന്നു. പക്ഷേ ഞാനൊരു വിധത്തിലായിരുന്നു മാത്രമൊക്കെ കിതച്ചു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നേരെ ChatGPTനോട് അടുത്ത സ്പോട്ട് ചോദിച്ചപ്പോൾ ChatGPT പറഞ്ഞതാണ് ക്ലൈൻ വെനഡിക് എന്ന് പറഞ്ഞൊരു സ്പോട്ട്. ഈ സിറ്റി ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നല്ല കളർഫുൾ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഈ ക്ലൈൻ വെനഡിക് എന്ന് പറയുന്ന ഒരു റിവർ സൈഡ് ആയിട്ടുള്ളൊരു സ്പോട്ടാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതാണ് കേട്ടോ സ്പോട്ട്. നല്ല ചൂടുള്ളൊരു ഡേ ആയതുകൊണ്ട് തന്നെ ഐസ്ക്രീം കഴിക്കാൻ എനിക്ക് നല്ല ക്രേവിങ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഐസ്ക്രീം ഷോപ്പിൽ നോക്കിയപ്പോൾ ഇത്രയും ക്യൂ. അപ്പോൾ ഞാൻ കഴിക്കാണ്ട് പോന്നു. അപ്പോൾ ചൂസ് ചൂസ്.